മലയാണ്മ, ശ്രീ ജോയ് വാഴയിൽ രചിച്ച kavitha. പ്രകൃതിയുടെ നിത്യഹരിത സ്വപ്നവും കേരളീയ ജീവിതത്തിന്റെ പ്രതീകവുമാണ് മലയാണ്മ. അതിന്റെ ചൈതന്യവും നിർവൃതിയും നൽകുന്ന അനുഭവം താളാത്മകമായി അവതരിപ്പിക്കുമ്പോൾ അത് നാടിന്റെയും ഭാഷയുടെയും വികാരമായി പരിണമിക്കുന്നു. പ്രകൃതിയും ഭാഷയും ഹൃദയവും സമന്വയിപ്പിക്കുന്ന മലയാണ്മ ചൊല്ലുന്നത് കുമാരി സുപ്ത എ എം.
മലരണിക്കനവുകൾ മയങ്ങുന്ന ഹരിതത്തിൻ മലനിരകളെ മൗലി നമിച്ചിടുന്നേൻ. കനിവിൻ്റെ കതിരാർന്നും കടാക്ഷിപ്പാൻ കൊതിയാർന്നും കതിരവനെത്തുന്നെന്നും കമനലോലം. നീലവാനിൽ വെൺമേഘങ്ങൾ ചൊരിയുന്നീതാശിസ്സുകൾ നീരലകൾ നിരത്തുന്നു നിർജ്ജരിണികൾ. ഉണരാവൂ മനസ്സുകളുർവരമാം ചിന്തകളിൽ ഉയിരിലെത്തിരിയേഴും തെളിച്ചിടാവൂ. പരമാത്മ ചൈതന്യത്തിലേകീഭാവം വരിച്ചാവു. പരകോടി സൂക്ഷ്മജീവൽ ചിന്തിപ്പൊരികൾ. വളർന്നാവൂ മക്കൾ പുണ്യപ്രകൃതിയായി പ്രകൃത്യംബേ വരഭാവധ്വനി സ്പന്ദമുണർന്നിടാവൂ. തിരുമുമ്പിൽ നമിക്കുന്നു തിരുവൻപിൽ തിളങ്ങുന്നു തരികെന്നും സൗമ്യാർദ്രമായ അനുഗ്രഹങ്ങൾ. തരികെന്നും മനസ്സിൻ്റെ മഹിതമാം വികാരങ്ങൾ സ്ഫുരിത ഭാവോന്മേഷത്താമനുഭവങ്ങൾ. തരികെന്നും ആഗന്ധത്തിനമൃതങ്ങൾ കല്ലോലിനിത്തരി വിളക്കിലുക്കങ്ങൾ ചിലമ്പൊലികൾ. ചൂരത്തോകെന്നിരുൾ നീലാവെൺ പയസ്സിൻ തരുനീരയുണരട്ടെ കിളിക്കൊഞ്ചലിൽ. വസന്തങ്ങൾ പ്രണയിച്ചോരുഷസ്സുകളെവിടെയാണ് സുലഭ സന്ധ്യാരാഗനഭസ്സുകളും. മനുഷ്യനിൽ മഹാപ്രപഞ്ച സ്പന്ദങ്ങളുണർത്തിയ മനീഷതൻ വിദ്യുദ്വർഷമീതിൻ ചരിത്രം. മയക്കത്തിൻ വിഹായസിൽ കിനാവിന്റെ മുകിൽ ചാർത്തിൽ മയൂഖങ്ങളാശിസ്സുകളായിത്തീരട്ടെ. മലരുകൾ വിരിയട്ടെ malayala മൊഴികളിൽ, മകരന്ദമൊഴുകട്ടെ മനസ്സുകളിൽ. മലരുകൾ വിരിയട്ടെ malayala മൊഴികളിൽ, മകരന്ദമൊഴുകട്ടെ മനസ്സുകളിൽ.